എന്താ പറയുക, നമ്മളൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചാണ് വയനാടിന്റെ ആ ഒരു വേദന, എന്റെ നാടിന്റെ വേദന.
നമ്മൾ ന്യൂസിൽ കൂടെ കാണുന്ന മാത്രമേ ഉരുൾപൊട്ടൽ കാണാറുള്ളൂ.
100-300 വീടുകൾ ഒലിച്ചുപോയി സാർ. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ദുരന്തത്തെ മുൻ
This is related to something very serious and very close to Kerala family.
Wayanad ദുരന്തം നടന്ന സമയത്താണ് ഞങ്ങൾ ഈ പടം ഷൂട്ട് ചെയ്യുന്നത്.
Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ബാനറിൽ KV Muraleedharan നിർമ്മിച്ച് മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്യുന്ന ഉരുൾ എന്ന മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് ചേളാരി സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിലാണ്. നല്ല വൈബായിട്ടുള്ളൊരു കൺവെൻഷൻ സെൻറ്ററാണ്. ഇവിടെ സ്വിമ്മിംഗ് പൂളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊമോഷൻ്റെ ഭാഗത്തേക്ക് പോവാം. അവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നടന്മാരും നടികളൊക്കെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ്റെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു കഥ കേട്ടപ്പോഴും ഈ ഒരു ആൾക്കാരെ ഈ ഒരു ആംബിയൻസ് കണ്ടപ്പോഴുമാണ് എങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു മൂവി പോണത് കേട്ടോ. അതാണ് സ്റ്റോറി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയില്ല. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
വിണ്ണിൻ മുറ്റത്ത് വെണ്ണിലാവു തൻ വെള്ളിമേടയുണ്ടെന്നാലും.
ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ ബാനറിൽ ശ്രീ KV Murali നിർമ്മിച്ച് മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്ത് ഉരുൾ എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നടത്തുന്ന ഈ പരിപാടിയിൽ സ്വാഗതം പറയുന്നതിനായി retired deputy registrar Shri VP Sadanandan അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സമീപകാലത്ത് നടന്ന കേരളത്തിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത്തരം സംഭവങ്ങൾ മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കുന്ന വിഹ്വലതയും സംഭ്രമങ്ങളും മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങളും. സിനിമയുടെ പ്രമോഷൻ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ മാധ്യമപ്രവർത്തകർക്കും മാന്യ വ്യക്തികൾക്കും ആദ്യമായി ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു. ശ്രീമതി അപർണ, ശ്രീ KV Muraleedharan ആണ് ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ MD കൂടിയാണ് അദ്ദേഹം.
വിശിഷ്ടാതിഥികളായി വന്നിട്ടുള്ള ടിനി ടോം, തസ്നി ഖാൻ, ഈ ചിത്രത്തിലെ നായകൻ റഫീഖ് ചൊക്ലി, നായിക ടീന ഭാട്ടിയ, ഗായകൻ നിസാർ wayanad, പ്രീത രാമചന്ദ്രൻ, ബേബി അഞ്ജന തുടങ്ങിയ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, കർഷകരായ മലയോരവാസികൾക്ക് എന്നും ഭീതി ഉണർത്തുന്ന ഒരു പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. ആ ഉരുൾപൊട്ടലിനെ ആസ്പദമാക്കിയാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. ഈ കഥ ഇത്രയും വേഗം സിനിമയാകാൻ, ഇപ്പോൾ വയനാട് ദുരന്തം നടന്ന സമയത്താണ് ഞങ്ങൾ ഈ പടം ഷൂട്ട് ചെയ്യുന്നത്. വയനാട് ദുരന്തത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയല്ല ഞങ്ങൾ എഴുതി വച്ചിരുന്നത്. പക്ഷേ ഈ ഉരുൾപൊട്ടൽ നടക്കുന്ന സ്ഥലത്തൊക്കെ സംഭവിക്കാറുള്ളത് ഏകദേശം ഒരുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഉരുൾപൊട്ടി വരുമ്പോൾ അതിൻ്റെ കൂടെ വീടുകളും ആ പ്രദേശത്ത് എന്തൊക്കെയുണ്ടോ മരവും ചെളിയും എല്ലാം കൂടി ഈ വീടുകളെയൊക്കെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ മരണപ്പെടുന്ന ജീവനുകളുടെ എണ്ണം ഒരുപാടാണ്. എല്ലാ വർഷവും ഇത് സംഭവിക്കാറുണ്ടെങ്കിലും വയനാട്ടിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം നമ്മൾ ഈ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ടത്. ആ മലയോര കർഷകരുടെ അല്ലെങ്കിൽ മലയോരത്ത് താമസിക്കുന്ന സാധാരണക്കാരുടെ, അപ്പോ അങ്ങനെയാണ് ഈ പടത്തിന്റെ ഒരു ഉത്ഭവം തന്നെ ഉണ്ടാകുന്നത്. ഉരുൾപൊട്ടൽ കഥ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പടത്തിൽ ചെറുതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും
ഇതൊരു പ്രൊഫഷണൽ വലിയൊരു പരിപാടി അല്ലാതെ ഒരു കുടുംബ പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ അറ്റത്തുനിന്ന് പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ ഈ പരിപാടിക്ക് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് രണ്ടുപേരാണ്. ആ രണ്ടുപേരാണ് ഈ അറ്റത്തും ആ അറ്റത്തും ഇരിക്കുന്നത്. ഈ അറ്റത്തിരിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഞാൻ ബന്ധപ്പെടുന്നത് ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടല്ല, ഒരു പാവപ്പെട്ട ഒരുത്തന് ഫ്രീ ആയിട്ട്. ഞാൻ രണ്ട് സംഘടനയിലുണ്ട്, രണ്ട് സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മായ എന്ന് പറയുന്ന സംഘടനയും അമ്മ. ആ മായയിലെ ഒരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് വീട് പണിത് കൊടുത്ത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. ആ മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ ഓടിയെത്തിയത്. കാരണം ഇവിടെ ആദ്യം പറഞ്ഞത് ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത സ്വിമ്മിംഗ് പൂളാന്ന് പറയുമ്പോൾ ഞാൻ ചാടി വീഴുമെന്ന് വിചാരിച്ചു. അതൊന്നുമല്ല കാരണം. ഇവിടെ വരാനുള്ള കാരണം മുരളി സാറ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായ, അദ്ദേഹം എത്ര വർഷമായെന്നോ അല്ലെങ്കിൽ എത്ര വീടുകൾ പണിതെന്നോ ഒന്നുമല്ല ചിന്തിച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച, എനിക്ക് സിനിമയിൽ വരാനുള്ള അവസരമെന്ന് പറയുന്നത് സെഞ്ചുറി എന്ന് പറയുന്ന ഒരു ട്രൂപ്പിലൂടെയാണ്. അത് മമ്മിക്കയാണ് അത് തുടങ്ങിയത്. ഇവിടെ വന്നപ്പോൾ അത് ഒരു നിമിത്തം പോലെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേരും സെഞ്ചുറിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നവരോട് അത് കട്ട് ചെയ്തിട്ടിടാൻ പറയണം, കാരണം അത് കട്ട് ചെയ്ത് ഉടനെ മമ്മി സെഞ്ചുറി എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ തന്നെ സ്ഥാപനമായി മാറും എന്ന് പറഞ്ഞു.
അപ്പോൾ ഫസ്റ്റ് എൻ്റെ സിനിമ പ്രധാനമായിട്ട് മമ്മിക്കയുടെ പടത്തിലെ പാട്ട് സീനൊക്കെ ആണെങ്കിലും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയിലാണ് എനിക്കൊരു ഇരിപ്പിടം കിട്ടിയത്. മമ്മിക്കയിൽ നിന്ന് ഞാൻ മമ്മൂക്കയിലേക്ക് പോകുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടായിരുന്നു. അപ്പൊ അതിൽ ഫ്രാൻസിസ് അസീസി പറയുന്നൊരു ഡയലോഗുണ്ട്, പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്നൊരു, കാരണം കാശുകാരെ പൊതുവെ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൽ മമ്മൂക്ക പത്മശ്രീ വേണം, എനിക്ക് പ്രശസ്തി വേണം, ആൾക്കാരുടെ ഇടയിൽ പേര് വേണമെന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് അസീസി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സ്വർണം കൊണ്ട് ദൈവത്തിന് ഗോപുരം പണിയുന്നവരല്ല, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് പുണ്യവാൻ. പുണ്യവാൻ എന്ന വാക്ക് ഉണ്ടെന്നുള്ളൊരു കാര്യം കൊണ്ട് ഞാൻ ഇപ്പൊ മുരളിയേട്ടൻ പുണ്യവാൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നില്ല, പക്ഷെ ആ പ്രവൃത്തി അതാണ് ചെയ്യുന്നത് അദ്ദേഹം. അതുപോലെ തന്നെ എന്നെ ഈ കലാരംഗത്തേക്ക് എത്തിച്ച ഒരേ ഒരാളെന്ന് പറയുന്നത് മമ്മി സെഞ്ചുറി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ സിനിമയുമായിട്ട് ശരിക്കും ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ടിക്കറ്റ് തന്നാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് പോയി കാണാം. പക്ഷേ മമ്മിക്കയുടെ ഏത് പരിപാടിയിലാണെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ഓടിയെത്തിയതും എത്തിയത് ഒട്ടും നഷ്ടമായിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്. വീണ്ടും നമുക്ക് ചേളാരിയിൽ മറ്റാഘോഷങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്ന ഒരാളാണ് ഇവിടെ മുരളിയേട്ടാ. ഇവിടെ ഒരു 5 സെന്റ് ഭൂമിയും ഒരു വീട് എനിക്കും വെച്ച് തന്നാൽ വലിയ സന്തോഷമായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നടപ്പിലാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. All the best, God bless, thank you.
ഇതെന്റെ ഫസ്റ്റ് മീറ്റിംഗ് and I just have to say one thing about the movie. This is related to something very serious and very close to Kerala family, and I feel you guys will enjoy the movie. It's for family and everyone. And I'm really blessed and glad for Mummy sir to give me this opportunity. And thank you so much.
ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം മുരളിച്ചേട്ടൻ പിന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ മമ്മിക്ക സംവിധാനം ചെയ്തു. പക്ഷെ ഞാനൊന്നുമില്ല. പക്ഷേ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അതിൽ വരാൻ പറ്റിയ ഒരു അംഗമാവും. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് മലയാളത്തിൽ, മമ്മിക്ക് അറിയാത്ത ആരുമില്ല. മമ്മിക്കൊന്ന് വിളിച്ചാൽ ഉടനെ വിളിപ്പുറത്തെത്തുന്നവരും ഉണ്ട്. പക്ഷേ ആ ഭാഗ്യം എനിക്കുണ്ട്, എനിക്കാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് തന്നെ വലിയൊരു ഭാഗ്യം. ഒരു സിനിമയിൽ അഭിനയിച്ചതിനേയും വലിയൊരു ഭാഗ്യമാണ് അതിൻ്റെ ഒരു ഫംഗ്ഷന് വന്ന് എല്ലാവർക്കും ഒരു അനുഗ്രഹം തരിക, നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. എന്തായാലും മമ്മിക്കയെ കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. മമ്മിക്ക എന്തുണ്ടെങ്കിലും നമ്മളെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിക്കും, നമ്മൾ സന്തോഷത്തോടു കൂടി ചെല്ലും. അതുപോലെ തന്നെ മുരളിച്ചേട്ടനെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ മാ മിമിക്രി അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് ഈ വീട് വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇങ്ങനെ അപ്പോഴാണ് ഞാൻ ഈ വ്യക്തിയെ കാണുന്നത്. നമുക്കൊരു വിഷമം വരുമ്പോഴോ നമ്മൾ ആശ്വസിപ്പിക്കുകയും പാവപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യുന്ന മനുഷ്യർ കുറേ ഭൂമിയിലുണ്ടാവും.
അത് അവരെ ന്യൂസിൽ കൂടെ കാണുന്ന മാത്രമേ ഉരുൾപൊട്ടൽ കാണാറുള്ളൂ. പക്ഷേ സ്കൂളുകളിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് മനസ്സിലാവും, ആ ഇങ്ങനെയാണ് പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊക്കെ എടുക്കാന്ന് പറയുന്നത് ചെറിയൊരു മമ്മിക്കൊക്കെ അങ്ങനെ ഒരു ഇത് തോന്നിയത് വലിയൊരു കാര്യമാണ്. അതുപോലെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, അത് തന്നെ വലിയൊരു സന്തോഷം തോന്നുന്നത്. മമ്മിക്ക ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. പിഷാരടി ഉണ്ട്, ടിനിയെ കൊണ്ടുവന്നിട്ടുണ്ട്, പിഷാരടി, സരയു, അങ്ങനെ അവരൊക്കെ ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്നവരാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ചവരും തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ മേഖലയിൽ മലയാളത്തിൽ അറിയപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അങ്ങനെ ഒരു കുരുത്തം പുള്ളിക്കുണ്ടേ. കോഴിക്കോട്ടുകാരിയാണ് ബേസിക്, ജനിച്ചതും ഒക്കെ കോഴിക്കോടാണ്. എൻ്റെ ഉമ്മയുടെ വീട് കോഴിക്കോടാണ്. അപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു വൈദ്യരാണ്. അപ്പൊ കാരണവന്മാർക്കൊക്കെ അറിയാൻ പറ്റും, ബാബു വൈദ്യർ എന്ന് പറയും. അപ്പൊ ഈ ചേളാരി ചന്ത എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. ബാപ്പ ചേളാരി ചന്തയ്ക്ക് പോവാറുണ്ട്, മരുന്ന് ആയുർവേദ മെഡിസിൻ വിൽക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ടെന്നൊക്കെ കുഞ്ഞിൽ കേൾക്കാറുണ്ട്. അപ്പൊ ചേളാരി എനിക്ക് ഭയങ്കര പരിചയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മമ്മിക്ക് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു ചേളാരിയിലാണോ എന്ന്. പക്ഷെ ഞാൻ വന്നിട്ടില്ല, ഈ വഴിക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഫംഗ്ഷന് ചേളാരിയിൽ വരാൻ പറ്റിയില്ല, അതാണ് എനിക്ക് വിധിച്ചത്. ഒരു ആർട്ടിസ്റ്റായി സിനിമാ സംബന്ധമായ ഒരു സംഭവത്തിനാണ് ഞാൻ ചേളാരിയിൽ വരാൻ എനിക്ക് വിധി ഉണ്ടായത്. അതിനും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ. Thank you so much.
തെസ്നിയുടെ വല്യാപ്പ ഇവിടെ മരുന്ന് വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഉപയോഗിച്ചവരാരെങ്കിലും ഇവിടെ ജീവനോടെ ഉണ്ടോ? അല്ല, ഉണ്ടോന്ന് വെച്ചാൽ അതിന് thanks പറയാൻ വേണ്ടിയാണ്. ഉണ്ടാവുമല്ലേ?
ഉരുൾ എന്ന സിനിമ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സിനിമയല്ല. വയനാട് ഉരുൾപൊട്ടുന്നതിന് മുമ്പേ ഈ കഥ രൂപപ്പെടുത്തിയെടുക്കുകയും ഉരുളെന്ന് പേരിടുകയും അതിൻ്റെ ചിത്രീകരണം തുടങ്ങുന്ന സമയത്താണ് ശരിക്കും എഴുതി വെച്ചതിന് സമാനമായ ഒരു സംഭവം വയനാട് ഉണ്ടായത്. വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് ഈ ഉരുൾ. ഉരുളെന്ന ഉരുൾപൊട്ടൽ മാത്രമല്ല, നല്ലൊരു കുടുംബകഥയും ഇതിലുണ്ട്. ഈ ഉരുൾപൊട്ടുമ്പോൾ നമ്മളെപ്പോഴും ഓരോ ഇൻസിഡന്റ് നടക്കുമ്പോൾ അതിൽ മരണപ്പെട്ടവരെ കുറിച്ച് ദുഃഖിക്കാറുണ്ട്. വാർത്തയിലൊക്കെ നിങ്ങളിപ്പോൾ മീഡിയകളൊക്കെ വാർത്ത കൊടുക്കുമ്പോൾ എപ്പോഴും പറയും, ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായി, 350 പേർ ദാരുണമാം വിധം കൊല്ലപ്പെട്ടു, 13 പേർ അത്ഭുതകരമായ വിധം രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടവരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുക, അവർ രക്ഷപ്പെട്ടല്ലോ. നമ്മളെപ്പോഴും കേൾക്കുക ആ രക്ഷപ്പെട്ടവരെ വളരെ സന്തോഷമായിട്ടാണ്, ഓ അവർ രക്ഷപ്പെട്ടല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ഇൻസിഡന്റിന്റെ മുഴുവൻ ദുഃഖവും അനുഭവിക്കുന്നത് ആ രക്ഷപ്പെട്ട ആളുകളാണ്. അങ്ങനെ രക്ഷപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് ഞാൻ വരുന്നത്. ശരിക്കും അമ്മയ്ക്ക് ഈ കഥ പറയുമ്പോഴും എഴുതുമ്പോഴൊന്നും ഈ കഥാപാത്രത്തിന് ഇത്രയും ഡെപ്ത് ഉണ്ട് എന്ന് മനസ്സിലായിട്ടില്ല. ശരിക്കും അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പല സീനുകളും കാണുമ്പോഴാണ് ഈ കഥാപാത്രത്തിന്റെ ഡെപ്ത് ശരിക്കും ഉൾക്കൊള്ളാൻ സാധിച്ചത്. ഒരു ഇൻസിഡന്റിൽ രക്ഷപ്പെടുക, ആരുമില്ലാതായി പോവുക, കുടുംബമില്ല, സുഹൃത്തുക്കളില്ല, സ്വന്തം നാട് പോലും ഇല്ലാതെ പിന്നെ ദൈവം തീരുമാനിക്കുന്ന 10ഓ 30ഓ വർഷം ഒറ്റയായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്.
അത് മരണപ്പെട്ടവനേക്കാൾ ദുഃഖകരമാണ്. ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ മടിയായതുകൊണ്ടായിരിക്കും അവരൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ കഥയാണ്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഇപ്പോഴും ഇപ്പൊ വയനാട് ദുരന്തത്തിലും അത്തരം കഥാപാത്രങ്ങളുണ്ടാവും, രക്ഷപ്പെട്ട കഥാപാത്രങ്ങൾ. അവർക്കിനി കുറെ കാലം കഴിയുമ്പോൾ ഒരു കുട്ടിയെ കാണുമ്പോൾ തോന്നും, എനിക്കും ഇതുപോലെ ഒരു കുട്ടി ഉണ്ടായിരുന്നില്ലേ? ഒരു സ്ത്രീയെ കാണുമ്പോൾ തോന്നും, എൻ്റെ ഭാര്യ ഉണ്ടായില്ലേ, അമ്മ ഉണ്ടായിരുന്നില്ലേ? ഒരു ഒറ്റപ്പെട്ടു പോകുന്നവന്റെ വിഷമം. ശരിക്കും സമ്പത്തുണ്ടാകുക, സൗന്ദര്യം ഉണ്ടാകുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം. നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മൾ സ്നേഹിക്കുന്നവർ നമുക്ക് ചുറ്റും ഉണ്ടാവുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഈ കഥാപാത്രം അവതരിപ്പിച്ചപ്പോഴാണ് അത് മനസ്സിലായത്, ഒറ്റയാവുന്നവന്റെ വിഷമം. ശരിക്കും അത്തരമൊരു കഥാപാത്രം, അത്തരമൊരു കഥയാണിത് പറയുന്നത്. 2.5 മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാ ഘടകങ്ങളും ഈ സിനിമയിലുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എവിടെയോ നിൽക്കുന്ന കുറെ കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. ഈ സിനിമ എല്ലാവരും ഇപ്പോ സ്വീകരിക്കണം, തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ്. ഇപ്പൊ തിയേറ്ററിൽ ഇപ്പൊ ഞങ്ങളെ പോലത്തെ ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റിനെ തിയേറ്ററിനെ പോലുമല്ല, ചെറിയ ആർട്ടിസ്റ്റുകളാണ്. ശരിക്കും സിനിമയുടെ പടിവാതിലില്ല. അങ്ങനെ മമ്മീക്കയാണ് തിയേറ്ററിലേക്ക് കൊണ്ടുവന്നു പറഞ്ഞു, കൈ പിടിച്ച് കൊണ്ടുവന്നു. ശരിക്കും മമ്മീക്കയുടെ കൈ ഇപ്പൊ പിടിച്ചിരിക്കുന്നത് ഞാനാണ്, എവിടെ എത്തുമെന്നറിയില്ല. ഇപ്പൊ മമ്മീക്ക എന്റെ കൈ പിടിച്ചാണ് നടക്കുന്നത്, ഞാൻ എവിടെ എത്തിയിട്ടില്ല, എത്തും. ഈ ഒരു ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് നാല് സിനിമ മമ്മീക്കയുടെ തന്നെ റിലീസാകാൻ ബാക്കിയുണ്ട്. ഇനിയും ഒരു 6 റിലീസായിട്ടുണ്ട് 4 സിനിമ. അത് ഏറ്റവും ഞാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഈ ഉരുളും പിന്നെ ഗണ്ടശ എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ 2 സിനിമ ഒക്കെ തീർച്ചയായും നിങ്ങൾ ഈ ചെറിയ സിനിമകൾ നിങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ചെറിയ സിനിമകൾക്ക് വലിയ പരസ്യങ്ങളോ വലിയ പത്രങ്ങളോ ഒന്നും വരില്ല. പക്ഷേ ഇത്തരം പ്രൊമോഷൻ വർക്കുകൾ നിങ്ങൾ കാണുക. ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണെന്ന് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കണ്ട് ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രം അപേക്ഷിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഉരുളെന്ന സിനിമയിൽ എനിക്ക് ഒരു നല്ലൊരു പാട്ട് പാടാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ദൈവത്തോട് നന്ദി പറയുകയാണ്. പിന്നെ ഈ സിനിമ സൂപ്പർ ഹിറ്റായിരിക്കും എന്ന് ഞാനിപ്പോൾ തന്നെ ഒരു ഉറപ്പ് പറയുകയാണ്. കാരണം ആ ഒരു ഞാൻ എന്താ പറയുക, നമ്മളൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ് വയനാടിൻ്റെ ആ ഒരു വേദന, എൻ്റെ നാടിൻ്റെ വേദന. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥ തന്നെയാണ്, ആ ഒരു കഥ ആ ഒരു അന്ന് നടന്നതുപോലെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് വേദന ഉണ്ടാക്കിയൊരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും ഇത് നല്ലൊരു മെലഡി സോങ് പാടിയിട്ടുണ്ട്. അൻവർ അമൻ, അൻവർ ഭായിയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ബാപ്പു ബാബാണ് ഇതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ റെക്കോർഡിങ് നാട്ടിൽ വെച്ചാണ് നടന്നത്. അത് റീ റെക്കോർഡിങ് വീണ്ടും എനിക്ക് വോയിസ് ഒന്നും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സുൽഫി മീഡിയ പ്രിയപ്പെട്ട ഇവിടെ വേദിയിലുണ്ട്. സുൽഫിക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇതിൽ പാടിയവർക്കും അതിൽ അഭിനയിച്ചവർക്കും അതുപോലെ പ്രിയപ്പെട്ട ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഗൾഫ് നാടുകളിലേക്ക് പ്രോഗ്രാമിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് നടന്ന കാലത്ത് എനിക്ക് ഒരുപാട് വിജയങ്ങൾ തന്ന, എനിക്ക് ആദ്യമായിട്ട് സ്റ്റേജ് ഷോ തന്ന എൻ്റെ കൽവിലെ എന്ന വേദി, ആ ഒരു വേദി എനിക്ക് മറക്കാൻ പറ്റില്ല. ഇന്നേക്ക് 20 വർഷത്തോളമായി ഈ ഫീൽഡിൽ.
ആ ഒരു ഷോ ഡയറക്റ്റ് ചെയ്ത മമ്മിക്കയാണ് എന്നെ ആദ്യമായിട്ട് വലിയൊരു സ്റ്റേജ് എനിക്ക് തരുന്നത്. അത് അന്നും ഇന്നും എന്നും എനിക്ക് എപ്പോഴും വലുതാണ്. ആ ഒരു പ്രോഗ്രാം മറക്കാൻ പറ്റില്ല. ഇന്നും ആ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദിത് നാരായണൻ്റെ കൂടെയും അതുപോലെ കുമാർ സാനുവിൻ്റെ കൂടെയും അതുപോലെ ഇനി വരാൻ പോകുന്ന ആതിഫ് അസ്ലം, അർജിത് സിംഗ്, ആതിഫ് അസ്ലമിൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തു. ഇനി അർജിത് സിംഗിൻ്റെ കൂടെ ചെയ്യാനുണ്ട്. ദുബായിലെ സെറ്റിലാണ്. ഒരുപാട് സന്തോഷം. നല്ല കുറച്ച് പാട്ടുകൾ, അതുപോലെ ഉരുളുള്ള പാട്ടുകളും ഒക്കെ പാടിത്തരാം. നമുക്ക് എന്താ പറയുക, എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ടവർക്ക് നേരുകയാണ്. സ്നേഹത്തോടെ നിസാർ വയനാട്. Thank you.
പാട്ടുകളുടെ ഓരോ പീസുകളും കാണാം.
വെള്ളിമേടയുണ്ടെന്നാലും മണ്ണിലെ പോൽ കുടുംബ ബന്ധവും പൊൻകിനാക്കളും ഇല്ലല്ലോ. കൂട്ടമുണ്ടേലും.
ഉരുൾ എന്ന സിനിമ ഒരു കുടുംബ ചിത്രമാണ്. ഈ ഉരുളിന്റെ വയനാട് നടന്ന ദുരന്തത്തിന്റെ അതേ ഒരു സംഭവം തന്നെയാണ് അമിക പറഞ്ഞ പോലെ ഈ വയനാട് നടക്കുന്ന ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അവസരത്തിലാണ് ഈ ദുരന്തം വന്നതും ഞാൻ വീണ്ടും അദ്ദേഹത്തെ സമീപിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ സംസാരിച്ചത്. അതുവരെ ഞാനാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ളത് കമ്പനിയിലെ ഒരാളോടും അതുപോലെ തന്നെ കുടുംബത്തിനോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരുപാടധികം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും അതിൽ നല്ല വ്യക്തമായിട്ട്. കാരണം ഒന്നാമത് എൻ്റെ ട്രേഡ്, എൻ്റെ മേഖല അതല്ലാത്തതിനാൽ, കൺസ്ട്രക്ഷൻ മേഖല മാത്രമായതിനാൽ ഒരു പുതിയൊരു കാൽവെപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ എനിക്ക് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആളുടെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു സപ്പോർട്ട് കാണുമ്പോൾ ഇത് വളരെയധികം വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത്തരം ഒരു മനുഷ്യൻ്റെ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവ വികാസം പ്രകൃതിയിൽ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ അതിനൊക്കെ ഇല്ലാതാക്കാം, അത് ഇനി വരുന്ന സമയത്ത് ഇത് മുൻകൂട്ടി തന്നെ തടയാനുള്ള രീതിയിൽ എന്തെല്ലാം നടപടികൾ എടുക്കാമെന്നതിനെ പറ്റിയൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ ഈ സിനിമയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷമല്ലാതെ തന്നെ ദുരന്തം വരുന്നതിന് മുമ്പ് തന്നെ അതിന് എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കാം എന്നുള്ളതാണ് സബ്ജക്റ്റ്. അപ്പം ഒന്ന്, ഞാൻ ഈ ചാരിറ്റി ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ബാനറിൽ ഞാൻ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരു വർഷം ഒരു വീട്, പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു 10 ലക്ഷം രൂപയുടെ വീട്, നിർമ്മിച്ചു നൽകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ ചാരിറ്റിയിൽ തന്നെ ഒരുപാട് പേർക്ക് സഹായിക്കാൻ പറ്റുന്ന, എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്.
ഉരുൾ എന്ന മൂവീന്റെ പ്രൊമോഷൻ പ്രോഗ്രാമിന്റെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. തെസ്നി ഖാൻ, ടിനി ടോം, അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇനി കാണാനായിട്ട്. ഇന്ന് ഈ കസം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് ഇതിലുള്ള തന്നെ ഒരുപാട് നടന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ അഭിനയിച്ചതും പാട്ട് പാടിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നിസാർ wayanad എന്ന് പറഞ്ഞിട്ടുള്ള ഗായകനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് പാട്ടും കേട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൽ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ കാരണം നമ്മളതൊന്നും ഉൾപ്പെടുത്തുന്നതല്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ അവരെ പ്രൊമോഷന്റെ അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
താരാട്ടായി ഞാനില്ലേ താലോലം പൂങ്കുരുന്നേ തൂവലുതു.